അപ്പച്ചി, ദേ ഇവളോട് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനി ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ കണ്ണനെ ഇവളെയും തമ്മിൽ വേർപിരിക്കാൻ വേണ്ടിട്ടാ ഞാൻ സാഗർ എന്ന് പറയുന്ന ഒരുത്തനെ ഇങ്ങോട്ട് ഇറക്കിയത്. ആ, അതിന് പിന്നിൽ ഞാനാണെന്നാടാ പറഞ്ഞു വരുന്നത്.
അപ്പോ കുറ്റങ്ങളെല്ലാം ഏറ്റുപറയാണല്ലേ?
അതെടി, കുറ്റങ്ങളെല്ലാം ഞാനിപ്പോ ഏറ്റു പറയാ. എന്നാലുവേ ഞാൻ കാശ് കൊടുത്ത് വിലക്കെടുത്ത ഒരുത്തനെ വെച്ചിട്ട് നീ ഇവനും കൂടി ഇത്രയും നാണം കെട്ട കളി കളിക്കുന്നു ഞാൻ വിചാരിച്ചില്ലടി.
മേഘ, നീ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഞങ്ങളല്ല.
മേഘേട്ടാ, ആ മാർക്കോയ്ക്കൊപ്പല്ലേ മഞ്ജു പോയത്?
എടാ, അങ്ങനെയായിരുന്നു നമ്മുടെയൊക്കെ ധാരണ. അത് നമ്മുടെ കണ്ണിലെല്ലാം കൂടെ പൊടിയിട്ടതല്ലേ. എടാ, ഇവളെ വശത്താക്കാൻ വേണ്ടി ഞാൻ ഒരുത്തനെ വിലക്കെടുത്തില്ലേ? അതിന് ഇവനും ഇവളും ആ മാർക്കോയും അനന്തും എല്ലാരും കൂടി പകരം വീട്ടി.
എന്താ മേഘട്ട സംഭവിച്ചത്?
ഇനിയിപ്പൊ എന്ത് സംഭവിക്കാനാ മോളെ? മഞ്ജു ഇറങ്ങിപ്പോയതേ ആ മാർക്കോടൊപ്പം അല്ല, ആ അവനൊപ്പം, ആ സാഗറിനൊപ്പം.
സാഗറിനോടൊപ്പോ?
ഒരിക്കലും അവളങ്ങനെ പോയില്ല മേഘേട്ടാ. മേഘേന്റെ തെറ്റുപറ്റിയതായിരിക്കും.
എടാ, രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഇന്ന് അവന്റെ അവളുടെയും കല്യാണം കഴിഞ്ഞു. അതിന് മുന്നോടിയായിട്ടാ മഞ്ജു ഞാൻ കെട്ടിയ താലി എന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോയത്. ഇപ്പൊ അവളുടെ കഴുത്തിലേ അവൻ കെട്ടിയ താലിയാ. രജിസ്റ്റർ ഓഫീസിൽ അതിന് മാർക്കോയി അവന്റെ കൂട്ടുകാരും സാക്ഷിയാ. ആ, പിന്നെ ഈ നിൽക്കുന്ന രണ്ടെണ്ണം അവിടെ പോയോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല.
മേഘ, ഞങ്ങൾ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ വിളിച്ചു പറയാറില്ല. മാർക്കോയെയാണ് മഞ്ജു സ്നേഹിക്കുന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞപ്പോ സത്യം പറഞ്ഞാ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെയാ മാർക്കോയെ ഞങ്ങൾ വിളിച്ചു വരുത്തിയത് ഫിനാൻസിയേഴ്സിലേക്ക്. അവിടെ വന്ന് മാർക്കോ സത്യങ്ങൾ പറയുമ്പോഴാ ഞങ്ങൾ ഇതൊക്കെ അറിയുന്നത്.
ആ സമയത്ത് സാഗറുമായിട്ട് മഞ്ജു ഒന്നിക്കാൻ പാടില്ലെന്ന് ഞങ്ങൾ മാർക്കോയോട് പറഞ്ഞതാ. പക്ഷേ മാർക്കോ രജിസ്റ്റർ ഓഫീസിൽ എത്തുന്നതിന് മുൻപ് അവരുടെ താലികെട്ട് കഴിഞ്ഞു.
നല്ലൊരു തിരക്കഥ ഉണ്ടാക്കിയിട്ട് എത്ര മനോഹരമായിട്ടാ ഇപ്പൊ സ്വന്തം ഭാഗം രണ്ടാളും കൂടി ന്യായീകരിക്കുന്നത്.
ഞങ്ങൾക്കങ്ങനെ ന്യായീകരിക്കേണ്ട കാര്യമില്ലടാ. ഞങ്ങൾ പറഞ്ഞത് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നീ വിശ്വസിക്ക്.
ഓർമ്മ വെച്ച നാൾ മുതൽ നിന്നെ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയായിരുന്നു മഞ്ജു. അവൾ നിന്നെപ്പോലെ ജീവിക്കുന്ന ഒരുത്തനൊപ്പം പോയെങ്കിൽ അതിന് കാരണക്കാരൻ നീ തന്നെയാ. നിന്റെ വഴിവിട്ട ബന്ധങ്ങൾ തന്നെയാ. വിവാഹത്തിന് ശേഷം സ്വന്തം ഭർത്താവിനൊരു കാമുകിയും അതിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞാൽ ഏത് പെൺകുട്ടിക്കാണോ അത് സഹിക്കാൻ പറ്റുന്നേ?
സഹി കെട്ടാ മഞ്ജു പോയിരിക്കുന്നത്. പക്ഷെ അവളൊരു തെറ്റ് ചെയ്തു. അങ്ങനെ പോകുന്നതിന് മുൻപ് ഞങ്ങളോട് അവളുടെ വിഷമങ്ങൾ പറഞ്ഞില്ല. അവള് സാഗറിനെയാണ് സ്നേഹിക്കുന്നതെന്നും പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഈ ബന്ധത്തെ അനുകൂലിക്കില്ലായിരുന്നു. അവളെ അന്തസ്സായിട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് ഇവിടെ കൊണ്ട് നിർത്തിയേനെ, അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ താമസിപ്പിച്ചേനെ.
നിന്റെ പ്രവൃത്തികൾക്കുള്ള തിരിച്ചടിയാ മേഘ ഇപ്പൊ ഈ കിട്ടിയിരിക്കുന്നേ.
എന്റെ പ്രവൃത്തികൾക്കുള്ള തിരിച്ചടി നീയെല്ലാം കൂടി എനിക്ക് തന്നതാ. ആ മാർക്കോ എന്ന് പറയുന്നവൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എനിക്കുള്ള ശിക്ഷ അവൻ കരുതി വെച്ചിട്ടുണ്ടെന്ന്. പക്ഷേ അതിത്രയും ഭീകരമാണെന്ന് ഞാൻ കരുതിയില്ല. തകർത്ത് കളഞ്ഞപ്പച്ചി, എല്ലാവരും കൂടി എന്നെ തകർത്ത് കളഞ്ഞു.
എന്നാലും ഇവനോടും മഞ്ജുവിനോടും ഇത് വേണ്ടായിരുന്നു കണ്ണാ.
ഞങ്ങളിതിൽ പ്രതിയല്ലാന്ന് പറഞ്ഞില്ലേ? പിന്നെ ഇനി ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇവനേക്കാളും മെച്ചമാണ് സാഗർന്ന് അവക്ക് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും അവൾ അവനോടൊപ്പം പോയത്.
അയ്യോ
സ്വത്തിനും പണത്തിനും വേണ്ടിയല്ല സ്വന്തം മുറപ്പെണ്ണിനെ സ്നേഹിക്കേണ്ടത്, ഒരു പെണ്ണിനെ സ്നേഹിക്കേണ്ടത്. അങ്ങനെ സമ്പത്തിനെ മോഹിച്ച് നടക്കുന്നവർക്കെല്ലാം ഇങ്ങനെയുള്ള തിരിച്ചടികൾ ഉണ്ടാവൂടാ. അത് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ.
മോനെ, മോനെ മേഘ, ഇത് വലിയ നാണക്കേടായി പോയല്ലോടാ. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് തിരിച്ചു വിളിച്ചോണ്ട് വരാൻ പറ്റുമോ?
പറ്റുമായിരുന്നെങ്കിലേ അവളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതൊന്നും ഞാൻ കണക്കാക്കില്ലായിരുന്നു അപ്പച്ചി. പക്ഷെ ഇവിടെ അവൾക്ക് തുണയായിട്ട് നിൽക്കുന്നതേ ആ മാർക്കോയി അവന്റെ കൂട്ടുകാരുവാ.